നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിനോദവും വിസ്മയ കാഴ്ചകളും ഒരുക്കി DJ amusement അവതരിപ്പിക്കുന്ന മൂവാറ്റുപുഴ ഫെസ്റ്റിന് ആവേശപൂർവമായ തുടക്കം. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് മൂവാറ്റുപുഴ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഏവരെയും ആകർഷിക്കുന്ന ഗുണ കേവാണ് ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണം.
വിനോദവും വിസ്മയ കാഴ്ചകളും ഒരുക്കി DJ amusement അവതരിപ്പിക്കുന്ന മൂവാറ്റുപുഴ ഫെസ്റ്റിന് ആവേശപൂർവമായ തുടക്കം. റോബോട്ടിക് ആനിമൽ എക്സിബിഷൻ, അമ്യൂസ്മെന്റ് പാർക്കുകൾ, ഫുഡ് കോർട്ടുകൾ തുടങ്ങിയ ആകർഷകമായ നിരവധി സംവിധാനങ്ങൾ ഒരുക്കിയാണ് മൂവാറ്റുപുഴ ഫെസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നഗരസഭാ സ്റ്റേഡിയത്തിന് സമീപം ആരംഭിച്ച മൂവാറ്റുപുഴ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മൂവാറ്റുപുഴയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആവേശവും ഏറെ ആനന്ദവും ഈ പരിപാടിയിൽ ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം, ജില്ലയിലെ കിഴക്കൻ മേഖല എന്ന് പറയുന്ന പ്രദേശം, ഇവിടെ എന്ത് പരിപാടി നടത്തിയാലും അതിൽ കാണികളുടെ ഒരു സാന്നിധ്യവും സഹകരണവും പങ്കാളിത്തവും എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും ഇതുപോലെ വിജ്ഞാനപ്രദമായ വിനോദത്തിന് ഉതകുന്ന തരത്തിലുള്ള ഫെസ്റ്റുകൾ നിരവധിയായി മൂവാറ്റുപുഴ നടന്നു വരുന്നു.
വ്യത്യസ്തമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ഗുണ കേവാണ് ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണം. എല്ലാ ദിവസവും 4 മണി മുതൽ രാത്രി 9 മണി വരെയാണ് പ്രവേശന സമയം. കുട്ടികൾക്കായി വിവിധ അമ്യൂസ്മെന്റ് പാർക്കുകളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനെ ആദരിക്കുകയും ചെയ്തു.
ഈ ഒരു സിനിമ കണ്ടിട്ടുള്ളവർക്ക് അതിലെ ആ ഒരു ക്യാരക്ടേഴ്സിനെ ഒന്നും മറക്കാൻ പറ്റില്ല. സോ ഈ ഒരു മൂവിയിൽ അത് റിയൽ ഹീറോസ് ആണ്. മനസ്സ് നിറഞ്ഞ മൂവാറ്റുപുഴക്കാരുടെ ഒരു മനസ്സ് നിറഞ്ഞ കയ്യടി തന്നെ മഞ്ഞുമ്മൽ ബോയ്സിന് കൊടുക്കാം. സോ വളരെ സന്തോഷപൂർവ്വം തന്നെ ഈ ഒരു സമയത്ത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മീര കൃഷ്ണൻ, അബ്ദുൾ സലാം പി.എം., നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.